അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അൽഫായിസീന ബിറിദാ അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ജൂത ക്രിസ്തീയ വനിതകളെ വിവാഹം സംബന്ധമായിട്ടുള്ള രണ്ടാമത്തെ വിശദീകരണമാണിത്. കഴിഞ്ഞ ക്ലിപ്പിൽ നമ്മൾ പറഞ്ഞത് അഹ്ലു കിതാബികൾ എന്ന പേരിൽ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കണം മുസ്ലിം പുരുഷനെ എങ്കിൽ അവൾ ഇസ്രായേലിയത്ത് ആണെങ്കിൽ അവളെ കല്യാണം കഴിക്കാനുള്ള സമീപനം വളരെ ഉദാരമാണ്. ഇസ്രായേലിയത്ത് അല്ലാത്ത ഒരു പെണ്ണാണ് എങ്കിൽ മറ്റ് രീതിയിലുള്ള പെണ്ണുങ്ങൾ, ഇസ്രായേലിയത്ത് എന്ന് പറഞ്ഞാൽ മഹാനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ പന്ത്രണ്ട് മക്കളിൽ നിന്നുള്ള ഏതെങ്കിലും പരമ്പരയിലേക്ക് എത്തിപ്പെടുന്ന ആ പരമ്പരയിൽപ്പെട്ട പെണ്ണ് ആവുക എന്നാണ് ഇസ്രായേലി എന്ന് പറഞ്ഞത്. ആ ഇസ്രായേലി പരമ്പരയിൽപ്പെട്ടവളാണ് എങ്കിൽ അവൾക്ക് അവളുടെ തറവാടിത്തത്തിന് വലിയ മഹത്വമുണ്ട്. അതോടുകൂടെ ആ മതത്തിൽ അവളുടെ പിതാക്കന്മാരിൽ നിന്നുള്ള ആദ്യത്തെ പിതാവ് അവൾ ഇന്ന് നിലകൊള്ളുന്ന മതമാകുന്ന ക്രിസ്തു മതം അല്ലെങ്കിൽ ജൂതമതം, അതിനെ ദുർബലപ്പെടുത്തുന്ന പ്രവാചകൻ വരുന്നതിന്റെ മുമ്പ് അവര് അതിൽ പ്രവേശിച്ചവരായിരിക്കണം. ഇനി അതിന് ശേഷം ഇസ്രായേലി പാരമ്പര്യം ഇല്ലാത്ത, ഇനി ഇസ്രായേലി അല്ലാത്ത പെണ്ണിന്റെ അവസ്ഥയാണെങ്കിൽ അത് ഗുരുതരമാണ് ഇതിനേക്കാൾ. രണ്ടാം വിഭാഗമായി യാക്കോബി പാരമ്പര്യമില്ലാത്ത സ്ത്രീയെ വിവാഹം ചെയ്യാനൊരുങ്ങുമ്പോൾ പ്രശ്നങ്ങൾ അതിസങ്കീർണമാണ്. ഒരു സ്ത്രീ ഈ ഇസ്രായേലി പാരമ്പര്യം ഉള്ളവളല്ലെന്ന് അറിയപ്പെട്ടു, അല്ലെങ്കിൽ സംശയമുണ്ടായി, എന്നാൽ അവളെ മുസ്ലിം പുരുഷന് വേളി കഴിക്കാനുള്ള അവസരങ്ങൾ വളരെ കുറവാണ്. അത് അനുവദനീയമായി കിട്ടണമെങ്കിൽ അവളുടെ പൂർവ്വ പിതാമഹൻ അവൾ ഇപ്പോൾ നിലനിർപ്പിച്ചിട്ടുള്ള ക്രിസ്തു മതം അല്ലെങ്കിൽ ജൂതമതം, ആ മതത്തിൽ അംഗമായത് ആ മതത്തിൽ ദുർബലപ്പെടുത്തലും ഭേദഗതിയും സംഭവിക്കുന്നതിന് മുമ്പായിരുന്നു എന്ന വസ്തുത അറിയപ്പെടണം. ആ നിബന്ധനയാണ് ഇതിൽ പാലിക്കേണ്ടത്. ഇത് സംബന്ധമായി മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത് കാണാം.
ഫൈലം തക്കുനിൽ കിതാബിയത്തു ഇസ്രായേലിയത്തൻ, ഇനി കിതാബിയായ പെണ്ണ് ഇസ്രായേലി പാരമ്പര്യം ഉള്ളവളല്ല എങ്കിൽ, മറ്റേതെങ്കിലൊക്കെ പാരമ്പര്യത്തിലൂടെ വന്നവളാണ്. ഈ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ പന്ത്രണ്ട് സന്താനങ്ങളിലേക്കും അവിടെ ആദ്യത്തെ പിതാമഹനെ ചേർത്തി പറയുന്നില്ല. അങ്ങനത്തെ ഒരു പെണ്ണാണ് എങ്കിൽ ഫൽ അൽഹറു, അവിടെ വെളിമ വ്യക്തമായ പ്രബലമായ വീക്ഷണം ഹില്ലുഹ, അവളെ വിവാഹം കഴിക്കൽ അനുവദനീയമാണ്. ഇൻ ഉലിമ ദുഖൂലു ഖൗമിഹ, അവളുടെ പിതാക്കൾ ആ മതത്തിൽ പ്രവേശിച്ചു എന്ന് അറിയപ്പെട്ടാൽ, ഫീ ദാലിക ദീനി, അവൾ ഇന്ന് നിലകൊള്ളുന്നതായ ദീനിൽ, അവളുടെ കൗമ് എന്ന് പറഞ്ഞാൽ അവളുടെ പാരമ്പര്യത്തിലുള്ള പിതാവ്, ഖബല നസ്ഖിഹി, ആ മതത്തിന്റെ ദൗർബല്യമാകുന്ന പുതിയ പ്രവാചകൻ വരൽ, അഥവാ ക്രിസ്ത്യാ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം ഈസാ നബി വരിക, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരിക, ആ രണ്ട് വരവിന്റെയും മുമ്പാണ് അവളുടെ ആദ്യത്തെ പിതാവ് അതിൽ പ്രവേശിച്ചത് എന്ന് അറിയപ്പെട്ടാൽ, വതഹരീഫിഹി, അതുപോലെ മതത്തിൽ ഭേദഗതിയൊക്കെ വരുത്തുന്നതിന് മുമ്പും ആണ് അവളുടെ ആദ്യത്തെ പിതാവ് അതിൽ പ്രവേശിച്ചത് എന്ന് അറിയപ്പെട്ടാൽ അവളെ അനുവദനീയമാവും. അപ്പോൾ ഈ പുതിയ മതത്തിന്റെ വരവിന്റെ മുമ്പും പുതിയ ശരീഅത്തിന്റെ വരവിന്റെ മുമ്പും പഴയ ശരീഅത്തിലുള്ളതായ ഭേദഗതികൾക്ക് മുമ്പും ആയിട്ട് ഇവളുടെ ആദ്യ പിതാവ് അവൾ നിലകൊള്ളുന്ന ഇന്നത്തെ മതമായി അവൾ സ്വീകരിക്കുന്ന ജൂതമതത്തിലോ ക്രിസ്തു മതത്തിലോ ചേർന്നവളുടെ ചേർന്നയാളുടെ പാരമ്പര്യത്തിലുള്ള പെണ്ണായിരിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞത്. ഇനി ഒരു സ്ത്രീ ഇസ്രായേലിയത്താണോ അല്ലേ എന്നത് എങ്ങനെയാണ് നിർവചിക്കപ്പെടുക? അതിനെക്കുറിച്ച് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു പറയുന്നു, ബിഅൻ ഉരിഫ അന്നഹ ഗൈറു ഇസ്രായേലിയ, ഒരു പെണ്ണ് ഇസ്രായേലി അല്ല എന്ന് തീരുമാനിക്കൽ, അവൾ ഇസ്രായേലി അല്ല എന്ന് പദ വളരെ പ്രചാരമുണ്ട്, അറിയപ്പെട്ടിട്ടുണ്ട്. ഔ ശുക്ക, അല്ലെങ്കിൽ സംശയമാണ് അവിടെ, ഇസ്രായേലിയത്തുൻ ഔ ഗൈറുഹ ഔ ഗൈരിഹ, അവൾ ഇസ്രായേലി മതക്കാർ പാരമ്പര്യത്തിൽപ്പെട്ടവളാണോ അല്ലേ എന്നതിലുള്ള സംശയമുണ്ടായി. അപ്പൊ ഇസ്രായേലി അല്ല എന്ന പ്രചാരമുണ്ട്, അല്ലെങ്കിൽ ആണോ അല്ലേ എന്ന സംശയമുണ്ടായി. എന്നാലൊക്കെ അവളെ ഇസ്രായേലിയത്തല്ല എന്നാണ് തീരുമാനിക്കപ്പെടൽ. ഇനി ഇതിന് ശേഷം മതത്തിൽ ഭേദഗതികളൊക്കെ ഇസ്രായേലി വകുപ്പുകളൊക്കെ പറയുമ്പോൾ ഇവിടെ നിബന്ധനകൾ ഇങ്ങനെയൊക്കെയുള്ള നിബന്ധനകളാണ് ഇവിടെ പാലിക്കാനുള്ളത്. ഇങ്ങനെ പിതാവിന്റെ പാരമ്പര്യം തെളിയിച്ചു കൊടുക്കലാണ് പിന്നെ അവിടെ ആവശ്യമുള്ളത്. മുസ്ലിം പുരുഷനോട് വിവാഹാന്വേഷണം നടത്തി കടന്നു വരുന്ന യാക്കൂബി പാരമ്പര്യമില്ലാത്ത പെണ്ണിന്റെ വാദം തന്റെ പൂർവ്വപിതാവ് ഈ മതത്തെ ദുർബലപ്പെടുത്തും മുമ്പ് തന്നെ ഇതിൽ കടന്നിട്ടുണ്ട് എന്നാണെങ്കിൽ അത് തെളിയിക്കപ്പെടേണ്ടത് എങ്ങനെയായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് ഇസ്ലാമിക ഫിഖ് പറയുന്നത് ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത്, ഇൻ ഉലിമ ബിത്തവാതുരി ഔ ബിശഹാദത്തി അദ്ലൈനി അസ്ലമ ലാ ബിഖൗലിൽ മുതആഖിദൈനി അലൽ മുഅ്തമദി. അവൾ തന്റെ പിതാമഹന്റെ മതപ്രവേശം ഈ മതത്തിൽ ഉണ്ടായത് നേരത്തെ തന്നെയാണ് എന്ന് അവൾ വാദിച്ചു വന്നാൽ ആ വാദം അംഗീകരിക്കപ്പെടണമെങ്കിൽ ഇൻ ഉലിമ ബിത്തവാതുരി, അത് വളരെ പ്രചുര പ്രചാരം നിൽക്ക് ആരും നിഷേധിക്കാത്ത രീതിയിൽ അറിയപ്പെട്ടാലാണ്. ഔ ബി ഷഹാദത്തി അദിലൈനി അസ്ലമ, മുസ്ലിമായ രണ്ട് സാക്ഷി സാക്ഷി എന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്നല്ലാതെ ലാബി കൗലിൽ മുതആഖിദൈനി, ഇവളെ കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടി തയ്യാറായി വന്നിട്ടുള്ള രണ്ട് അക്ത് നടത്താൻ വേണ്ടി വന്നിട്ടുള്ളവരുടെ വാക്ക് സ്വീകരിക്കുകയില്ല എന്ന് തുഹ്ഫ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ പ്രചുര പ്രചാരം വന്നത് അമുസ്ലിങ്ങൾ മുഖേനയാണ്, രണ്ട് മുസ്ലിമായ സാക്ഷികൾ മുഖേന അല്ല. അമുസ്ലിം സാക്ഷികൾ മുഖേനയാണ് ഇവള് ഈ രീതിയിലുള്ള പെണ്ണാണ് എന്നറിയപ്പെട്ടത്. പിതാവിന്റെ മഹത്വം മതപ്രവേശ കാലഘട്ടമൊക്കെ തെളിയിക്കാൻ വേണ്ടി വന്നപ്പോൾ അത് ശരിയാണ് എന്ന് പറയാൻ വേണ്ടി വന്നത് അമുസ്ലിമാണ് എങ്കിൽ അതും മാനദണ്ഡമാക്കാമെന്ന് മേൽവാക്യം തുഹ്ഫന്റെ മേൽവാക്യം വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു ഖാസിം റഹിമഹുല്ല വിശദീകരിച്ചിട്ടുണ്ട്. ഇനി യാക്കൂബി പാരമ്പര്യമില്ലാത്ത സ്ത്രീയുടെ പൂർവ്വ പിതാവിന്റെ ഈ മതത്തിലുള്ള പ്രവേശം ദുർബലപ്പെടുത്തും മുമ്പാണെന്ന് ഉറപ്പുണ്ടായാൽ മാത്രം പോരാ, കൈകടത്തപ്പെട്ടവയുമായി സഹകരിക്കാതെ ആ പിതാമഹൻ അകന്നു നിൽക്കുകയും വേണം. ഇസ്രായേലി പെണ്ണാണെങ്കിൽ അവളുടെ പൂർവ്വപിതാവ് ബെയ്സത്തിന് മുമ്പ്, പുതിയ പ്രവാചകൻ വരുന്നതിന് മുമ്പ് ആ മതത്തിൽ കടന്ന അവസ്ഥ ഉണ്ടായാൽ മതി. അപ്പോൾ അവിടെ മതം ഭേദഗതി വരുത്തപ്പെടുകയും ആ ഭേദഗതിയോട് ഇദ്ദേഹത്തിന്റെ പിതാവ് സഹകരിക്കുകയും ചെയ്താലും പ്രശ്നമില്ല. പക്ഷെ ഇസ്രായേലിയത്തല്ലാത്ത പെണ്ണാണ് എങ്കിൽ ആ ഭേദഗതി വരുത്തപ്പെട്ട മതത്തിനായിട്ട് അവരുടെ ആദ്യത്തെ പിതാവ് സഹകരിക്കാൻ പാടില്ല എന്ന നിബന്ധനയും കൂടിയുണ്ട്. മിൻഹാജിന്റെ മേൽ ഉദ്ധരണി വ്യാഖ്യാനിച്ച് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത് ഇങ്ങനെ വായിക്കാൻ കഴിയും: ഖൗലുഹു ഖബല നസ്ഖിഹി വ തഹ്രീഫിഹി ഔ ഖബല നസ്ഖിഹി വ ബഅദ തഅരീഫിഹി വജ്തനബുൽ മുഹറഫ യഖീനൻ ലിതമസ്സുകിഹിം ബിഹി ഹീന കാന ഹഖ്ഖാ. പൂർവ്വപിതാവിന്റെ പ്രവേശം നടന്നത് ദുർബലപ്പെടുത്തുന്നതിന് മുമ്പും കൈകടത്തലിന് ശേഷവുമായിട്ടായാലും മതി.
പക്ഷേ അവർ കൈകടത്തപ്പെട്ടതുമായി അകന്നു നിന്നു എന്ന് ഉറപ്പ് വേണം. ഇസ്രായേലി പെണ്ണാണെങ്കിൽ കൈകടത്തപ്പെട്ടതുമായി സഹകരിച്ചാലും അതിന്റെ ആളുകളായി മാറിയാലും കുഴപ്പമില്ല. ഉറപ്പായിട്ടും അദ്ദേഹത്തിന്റെ പിതാമഹൻ അതുമായി സഹകരിച്ചിട്ടില്ല എന്ന് ഉറപ്പാക്കപ്പെടണം. കാരണം പ്രസ്തുത മതം സത്യമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് അവർ ആ മതത്തിൽ അംഗത്വം നേടിയിട്ടുള്ളത്. അതുകൊണ്ട് അതൊരു ന്യൂനതയായിട്ട് പരിഗണിക്കാൻ പറ്റൂല എന്നതുകൊണ്ടാണ് അതിന് അംഗീകാരം വന്നത്. പക്ഷേ ആ ന്യൂനത വരുന്നത് പിന്നെ തഹരീഫൊക്കെ മതത്തിൽ ഭേദഗതികളൊക്കെ വരുന്നതിന് ശേഷമാണ് അതിലേക്ക് കടന്നത് എങ്കിൽ അവിടെ കുറെ ന്യൂനത വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിയത്ത് അല്ലാത്ത പെണ്ണായതുകൊണ്ട് ആ ന്യൂനത ഒരു ഗൗരവമുള്ള വിഷയമായിട്ട് പരിഗണിക്കും. ഇനി ഇസ്രായേലി പെണ്ണിന് പരിഗണന കിട്ടിയതും ഇവൾക്ക് പരിഗണന കിട്ടുന്നതുമെല്ലാം അവര് പഴയകാല ഒരു മതത്തിന്റെ ആളുകളാണല്ലോ എന്ന ഒരു ആനുകൂല്യം വെച്ചുകൊണ്ടാണ്. ഇസ്രായേലിയത്തിന് പരിഗണന കിട്ടിയത് തറവാടിന്റെ പാരമ്പര്യത്തിന്റെ മികവിലാണ്. എന്നാൽ ഇസ്രായേലിയത്ത് അല്ലാത്തവൾക്ക് സ്വീകാര്യത കിട്ടിയത് തന്റെ മതത്തിന്റെ പൂർവ്വകാല പ്രസക്തിയുടെ പേരിലുമാണ്. പൂർവ്വകാല മതം ശരിക്കുള്ള ജൂതമതമായിരുന്നല്ലോ, അല്ലെങ്കിൽ ശരിക്കുള്ള ക്രിസ്തു മതമായിരുന്നല്ലോ എന്ന നിലക്കാണ്. ഈ മാനദണ്ഡങ്ങൾ പരിഗണിച്ചു ഈ മാനദണ്ഡങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് അഹ്ലി കിതാബികൾ എന്ന് ഇന്നും അവരെ വിശേഷിപ്പിക്കുന്നത്. അതിനെ ഒരു രേഖയായിട്ട് തുഹ്ഫ ഉദ്ധരിക്കുന്നത് ഫൽ ഹില്ലു ലി ഫളീലത്തി ദീൻ. അപ്പോൾ ഇവൾക്ക് വിവാഹം മുസ്ലിം പുരുഷനുമായി വിവാഹം കഴിക്കൽ അനുവദനീയമാണ് എന്ന് പറഞ്ഞതിൽ ഫളീലത്തി ദീനി വഹ്ദഹ, ദീനിന്റെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി മാത്രമാണ്. ഒമിൻ സമ്മ, അതുകൊണ്ട് തന്നെയാണ് സമ്മ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പേര് പറഞ്ഞു ഹിറക്കല, ഹിറക്കല എന്നവർക്കും സ്വഹാബഹു, ഹിറാക്ലിയസൻ ചക്രവർത്തിക്ക് കത്തെഴുതിയപ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ അനുയായികൾക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പേര് കൊടുത്തു അഹ്ലുൽ കിതാബ്, അഹ്ലു കിതാബ് എന്ന് പേര് കൊടുത്തു. ഫീ കിതാബിഹി ഇലൈഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പ്രബോധനത്തിന്റെ കത്തയച്ചപ്പോൾ അവരെ അഹ്ലു കിതാബി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. മാ അന്നഹും, പക്ഷേ ഇർക്കലും അവന്റെ അനുയായികളും ലൈസൂ ഇസ്രാ ലൈസൂ ഇസ്രായേലീന, അവർ ഇസ്രായേലി പാരമ്പര്യത്തിലുള്ളവരല്ല എന്നത് അറിയപ്പെട്ടതാണ്. എന്നിട്ടും അവർ അഹ്ലി കിതാബികൾ എന്ന് പറഞ്ഞത് അവരുടെ ദീനിന്റെ ആ പഴയകാല പതിപ്പിന് ശ്രേഷ്ഠതയുണ്ട് എന്ന് പരിഗണിച്ചതുകൊണ്ടാണ്. അപ്പൊ യാക്കൂബി പാരമ്പര്യമില്ലാത്തവൾ വിവാഹത്തിന് അനുവാ അനുവദനീയമായത് മതത്തിന്റെ മഹത്വം പരിഗണിച്ചതുകൊണ്ടാണ്. ഇനി ഒരു പെണ്ണ് ഇസ്രായേലി അനിസ്രായേലി പെണ്ണിന്റെ അന്തരം എവിടെയാണ് കിടക്കുന്നത് എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. ഇസ്രായേലിയത്തും അല്ലാത്തവളും തമ്മിലുള്ള വ്യത്യാസം ചുരുക്കത്തിൽ ഇങ്ങനെയാണ് സംഗ്രഹിക്കേണ്ടത്. ഇരു കക്ഷികളുടെയും പൂർവ്വപിതാവ് തന്റെ ഇപ്പോഴുള്ള മതത്തിൽ കയറിക്കൂടിയത് ആ മതത്തെ ദുർബലപ്പെടുത്തും മുമ്പാവണമെന്നതിൽ ഇരു കക്ഷിക്കും പക്ഷാന്തരമില്ല.
പുതിയ പ്രവാചകൻ വന്നിട്ട്, അഥവാ ജൂതരെ സംബന്ധിച്ചിടത്തോളം ഈസാ നബി വരികയും ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരികയും ചെയ്തതിന്റെ ശേഷമാണ് അവരുടേതായ പിതാക്കന്മാർ ആ മതത്തിലേക്ക് കയറിയത് എങ്കിൽ അവിടെ ഒരു പരിഗണനയുമില്ല. ഇവര് ബിഅസത്തിന്റെ മുമ്പ്, ഇവര് വരുന്നതിന് മുമ്പാണ് ആ മതത്തിൽ പിടിച്ച് കയറിയത് എങ്കിൽ മാത്രമേ അവിടെ അവർക്ക് പ്രസക്തിയുള്ളൂ. അത് ഇസ്രായേലിയത്താണെങ്കിലും ശരി, അല്ലാത്തവരാണെങ്കിലും ശരി. എന്നാൽ ഇസ്രായേലിയത്തിൽ ഈ പ്രവേശം നടന്നത് പ്രസ്തുത മതത്തെ ദുർബലപ്പെടുത്തും മുമ്പായിരുന്നു എന്ന സംശയം മാത്രം ഉണ്ടായാൽ മതി. ഇസ്രായേലിയത്തായ പെണ്ണാണ് എങ്കിൽ അവളുടെ ഈ ആദ്യ പിതാവ് ഈ മതത്തിൽ പ്രവേശിച്ചത് പ്രസ്തുത മതത്തെ ദുർബലപ്പെടുത്തും മുമ്പായിരുന്നു എന്ന സംശയം മതി. ഈസാ നബി അലൈഹി സ്വലാം പുതിയ ശരീഅത്തുമായി പുതിയ മതപ്രബോധനവുമായി വരുന്നതിന് മുമ്പായിരുന്നല്ലോ തന്റെ പിതാമഹൻ ആ മതത്തിൽ കയറിയിരുന്നത് എന്ന ഒരു സംശയം അവൾ അവശേഷിച്ചാൽ മാത്രം മതി. എന്നാൽ ഇസ്രായേലിയത്ത് അല്ലാത്തവളാണ് എങ്കിൽ ഈ പ്രവേശം നടന്നത് മതത്തെ ദുർബലപ്പെടുത്തും മുമ്പ് തന്നെയായിരുന്നു എന്ന ഉറപ്പ് തന്നെ വേണം. തന്റെ ആദ്യ പിതാവ് ഈ മതത്തിൽ കടന്നത് ഈസാ നബി അലൈഹിസ്സലാം വന്ന് പ്രബോധനത്തിന് വരികയും മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനത്തിന് വരികയും ചെയ്യുന്നതിന് മുമ്പായിരുന്നു എന്ന ഉറപ്പ് വേണം. ഇസ്രായേലി പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം സംശയം ഉണ്ടായാൽ മതി. ഇതാണിപ്പോ കാര്യമായിട്ടുള്ള അന്തരം. ഇവിടെയുള്ള വ്യത്യാസം ഒന്നാം കക്ഷിയുടേത് അഥവാ ഇസ്രായേലിയത്തായ പെണ്ണിന്റേതിൽ സംശയം ഉണ്ടായാൽ മതി, പിതാവ് എന്ന വിഷയത്തിൽ ഒരു സംശയം അവശേഷിച്ചാൽ മതി. രണ്ടാം കക്ഷിയുടേത് ഇസ്രായേലിയത്തല്ലാത്ത പെണ്ണിന്റേത് ഉറപ്പ് തന്നെ വേണം. ഈ പ്രവാചകന്മാര് പുതിയ മതവുമായി പ്രബോധനത്തിന് വരുന്നതിന് മുമ്പാണ് തന്റെ ആദിമ പിതാവ് ആ താൻ ഇന്ന് കൊള്ളുന്ന മതത്തിൽ പ്രവേശിച്ചത് എന്ന ഉറപ്പ് തന്നെ വേണം. അതാണ് ഇവർ തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം. അപ്പൊ ഇസ്രായേലിയത്തിന് സംശയത്തിന്റെ ആനുകൂല്യത്തിൽ പോലും മുസ്ലിം പുരുഷനുമായി വിവാഹം നടത്താം. ഇസ്രായേലിയത്തി അല്ലാത്തവൾക്ക് അത് ഉറപ്പ് തന്നെ വേണം. തന്റെ പിതാവ്, ആദ്യത്തെ പിതാവ് ആ മതത്തിൽ പ്രവേശിച്ചത് ഈസാ നബിയും മുഹമ്മദ് നബിയും പ്രബോധനത്തിന് വരുന്നതിന്റെ ഒരല്പം സമയം മുമ്പാണ് എന്നെങ്കിലും ഉറപ്പ് കിട്ടണം. ഇതാണ് അത് അത് സംബന്ധമായിട്ടുള്ളത്. ഇനി അവിടെ ഇസ്രായേലി പെണ്ണിന്റെ പൂർവ്വപിതാവിന്റെ തന്റെ മതത്തിലേക്കുള്ള പ്രവേശനം നടന്ന് തന്റെ മതം കൈകടത്തലിനിരയായ ശേഷമായാലും ആ കൈകടത്തലുമായി അവൾ സഹകരിച്ചു പോന്നാലും പ്രശ്നമില്ല. ഇസ്രായേലി പെണ്ണിന്റെ പിതാവ് ആ ഭേദഗതി വരുത്തിയ മതവുമായി സഹകരിക്കുകയും ആ മത ഭേദഗതിക്കൊക്കെ കൂട്ടുനിൽക്കുകയും ചെയ്തവരാണെങ്കിലും പഴയകാല പാരമ്പര്യമുള്ളവരെ എന്ന നിലക്കും ഇസ്രായേലിയത്ത് എന്ന പാരമ്പര്യം ഉണ്ടത് ഉണ്ടായതുകൊണ്ടും അതിൽ പ്രശ്നമില്ല. എന്നാൽ ഇസ്രായേലിയത്ത് അല്ലാത്തവളുടെ പൂർവ്വപിതാവ് ഭേദഗതിയുമായി ഉറപ്പായും അകന്നു നിൽക്കണം. ഇസ്രായേലിയത്ത് അല്ലാത്ത പെണ്ണിന്റെ പൂർവ്വപിതാവ് ആ മതത്തിന്റെ വിഷയത്തില് ആ ഭേദഗതികളുമായി സഹകരിക്കാതെ പഴയകാലത്തുള്ള ആ പതിപ്പുമായി നിന്നവളാ നിന്നവനാവണം എന്ന കാര്യം ഉറപ്പായിരിക്കണം.
അദ്ദേഹം ആ ഭേദഗതി വരുത്തപ്പെട്ട മതവുമായി സഹകരിച്ചിട്ടുണ്ട് എങ്കിലോ അവിടെ പ്രശ്നമാണ്. അപ്പൊ ഒന്നാമത്തെ കക്ഷി ഇസ്രായേലി പെണ്ണിന്റെ പൂർവ്വപിതാവ് ഭേദഗതിയുമായി സഹകരിച്ചാൽ പ്രശ്നമില്ല. ഇസ്രായേലത്തല്ലാത്തവളുടെ പൂർവ്വപിതാവ് ഭേദഗതിയുമായി സഹകരിച്ചാലും പ്രശ്നമാണ്. പൂർവ്വപിതാവ് മുതൽ ഇങ്ങോട്ടുള്ള ഒരാളെങ്കിലും ദുർബലപ്പെടുത്തിയ ശേഷം മതം മാറിപ്പോയിരുന്നുവെങ്കിൽ ഇരു വിഭാഗത്തിന്റെയും വിവാഹത്തിന് ആ തരപ്പെടുന്നവരാവുക എന്ന പവർ നഷ്ടപ്പെട്ടു എന്നാണ് ഈ വിവരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ക്രിസ്ത്യാനികളെ കുറിച്ച് നമ്മൾ ഇതിന്റെ വീക്ഷണത്തിലാണ് വിലയിരുത്തേണ്ടത്. അപ്പൊ ഇൻഷാ അള്ളാ ആ വിവരണം അടുത്ത ക്ലിപ്പിൽ അവതരിപ്പിക്കാം. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.